ഹായ്,
അതൊന്ന് കാണിച്ചേ.
ഇത് അടിപൊളിയായിട്ട് ബന്ധുലേടി.
ഇതൊന്ന് ട്രൈ ചെയ്യണേ, ഇത് അടിപൊളി.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡെയ്സി. ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നല്ലേ? ഇന്ന് നമുക്ക് മാംഗ്ലൂർ സ്റ്റൈൽ ബൺസ് അതൊന്നുണ്ടാക്കി കാണിച്ചാലോ? നമുക്ക് അതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. അപ്പം അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. സാധാരണ എല്ലാവരും വലിയ മഞ്ഞപ്പഴം ഉപയോഗിച്ച് ചെയ്യും. ഞങ്ങളിവിടെ ചെറുപഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ചെറുപഴം ഉപയോഗിച്ചും ഈ ബൺസ് റെഡിയാക്കാം. അപ്പോൾ നമുക്കതെങ്ങനെയെന്ന് നോക്കിയാലോ? ബാ, നമുക്ക് പോയാലോ? ബൺസ് റെഡിയാക്കാം, നിങ്ങളെ കാണിച്ചു തരാം. ബാ കൂട്ടുകാരെ. അപ്പം നമുക്കിവിടെ ഈ ചെറുപഴം ഉപയോഗിച്ചാണ് ഞാനിവിടെ ബൺസ് റെഡിയാക്കാൻ പോകുന്നത്. ഈ ചെറുപഴം എന്ന് പറഞ്ഞാലും വലിയ പഴമെന്ന് പറഞ്ഞാലും നല്ലപോലെ പഴുത്ത പഴമായിരിക്കണം. നല്ലതുപോലെ പഴുത്തിട്ടില്ലെങ്കിൽ ബൺസിന് സോഫ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് നല്ലപോലെ കറുത്ത് വന്ന് പഴുത്ത നല്ല പഴങ്ങൾ എടുക്കാവുള്ളൂ. അതിനെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ട് നമുക്ക് അതിൻ്റെ കൂടെ ബാക്കി എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ പഴം ആദ്യമേ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ടൊന്ന് എടുക്കാവേ. അപ്പോൾ നമ്മൾ ചെറുപഴം ഒരു 8 കായ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനോട് കൂടി തന്നെ നമുക്ക് ഒരു ചെറിയൊരു ബൗളിന് അര കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അതിനാവശ്യമായ മധുരത്തിന് മാത്രം, ബൺസിന് ആവശ്യമായ മധുരത്തിന്. അപ്പോൾ ഇത് രണ്ടും കൂടെ എന്നിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ പഴവും പഞ്ചസാരയും കൂടെ അരച്ചതിങ്ങനെ ഒഴിക്കാം. ഇതിനകത്തൊരു കട്ടകളൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഒന്നും കട്ടകളായി കിടക്കാൻ പാടില്ല. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. പഴം നല്ലപോലെ പഴുത്തതായിരിക്കണം. പിന്നെ ഇതിനകത്ത് വെള്ളം ചേർത്തിട്ടല്ല നമ്മൾ ഇത് മൈദയിട്ട് കുഴയ്ക്കുന്നത്. ഇത് ഗോതമ്പ് പൊടിയിലും റെഡിയാക്കാവേ. മംഗളൂർ ഹോട്ടൽ സ്റ്റൈൽ കാണിക്കുന്നത് കൊണ്ട് ഞാൻ മൈദയെ കാണിക്കുന്നതാണ്, അതേ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത് കാരണം. അപ്പോൾ ഇതിനകത്ത് ഗോതമ്പ് പൊടിയും കൊണ്ടും ഉണ്ടാക്കാം, പക്ഷെ മൈദയുടെ അത്ര കാണാനൊരു പെർഫെക്റ്റ് ഉണ്ടാവില്ലെന്നേ ഉള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കണം. ചെറിയ ജീരകമാണേ, ചെറിയ ജീരകം ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. നമ്മുടെ പാകത്തിന് രുചിയുടെ അനുസരിച്ച് ഉപ്പ് ചേർക്കുക. പിന്നെ ചേർക്കേണ്ടത് 1 കപ്പ് തൈര്, അധികം പുളിയില്ലാത്ത തൈര്, കട്ടത്തൈര് 1 കപ്പ് ചേർക്കുന്നു. പിന്നെ ചേർക്കേണ്ടത് സോഡാപ്പൊടി ഒരു 1/4 സ്പൂണേ, ഇതൊന്ന് പുളിക്കാൻ. 2 സ്പൂൺ എണ്ണ, വെളിച്ചെണ്ണ. ഇത്രയാക്കിയിട്ട് നല്ലതുപോലെ നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാം. ഇതിനെ നമുക്ക് നല്ലതുപോലെ കൈ കൊണ്ട് യോജിപ്പിച്ചെടുക്കണം.
ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ കൂട്ടിനകത്തോട്ട് മൈദ കുറേശ്ശെ ഇട്ട് കൊടുത്ത് അതിനാവശ്യത്തിന് കലക്കിയെടുക്കുക. കട്ടയില്ലാതെ കലക്കിയെടുക്കണം. ഇതിൽ ആരും വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ഒരു സ്വല്പം പോലും ഇതിനകത്ത് യൂസ് ചെയ്യുന്നില്ല. വെള്ളത്തിലല്ലാതെ തന്നെ അതിന് പാകത്തിന് കുറേശ്ശെ കുറേശ്ശെ മൈദ ഇട്ട് കലക്കി അതിനെ ചപ്പാത്തി കലക്കുന്നതിൽ ഒരു ഇച്ചിരി കൂടെ സോഫ്റ്റായിട്ട് നമ്മൾ കലക്കിയെടുക്കണം. കുഴച്ച് ഉരുട്ടിയെടുക്കണം. അങ്ങനെ നമുക്ക് ഇതിനെ ഇങ്ങനെ കുറേശ്ശെ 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 എടുത്ത് പയ്യെ പയ്യെ കട്ടകളില്ലാതെ ഇതിനെ സോഫ്റ്റായിട്ടിങ്ങനെ കുഴച്ച് കൊണ്ടുവരണം. നമ്മൾ ഈ പഴമെല്ലാം അരച്ചെടുക്കുന്ന ആ കൂട്ടുണ്ടല്ലോ, അത് കുറയ്ക്കുകയും ചെയ്യാം കൂട്ടുകയും ചെയ്യാം, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. നമ്മൾ എത്ര ഉണ്ടാക്കുന്നോ ആ പേസ്റ്റിനനുസരിച്ചാണ് നമ്മൾ പൊടി ചേർത്ത് ഇതിനെ പരുവത്തിനാക്കി എടുക്കുന്നത്. മാവിനെ കുഴച്ച് നമ്മൾ ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിപ്പോകാതിരിക്കാൻ ഒരിത്തിരി എണ്ണ അതിൻ്റെ മേളിലൊഴിച്ച് തൂത്ത് വെക്കാം. നമുക്ക് തടവി ആ മാവിനെ എണ്ണയൊഴിച്ച് നമ്മളിങ്ങനെ തടവി വെക്കുന്നു. ഇനി നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ചപ്പാത്തിയുടെ ഉരുള പോലെ ഓരോ ഉരുളയെടുത്ത് മാവ് പരത്തി പരത്തി എണ്ണയിലിട്ട് നമുക്ക് ബൺസാക്കിയെടുക്കാം. ഇതിനെ നമ്മളൊരു 3-4 മണിക്കൂർ നേരത്തേന് ഇതിങ്ങനെ വെക്കുക, ഇതൊന്ന് മയപ്പെട്ട് വരാൻ വേണ്ടിയിട്ട്. ഇൻസ്റ്റൻ്റായിട്ടും ഉണ്ടാക്കാം ഇത്. ചിലർ പറയും 6-8 മണിക്കൂറൊക്കെ വെക്കണമെന്ന്. അങ്ങനെ വെക്കുന്നതിലും കുഴപ്പമില്ല, കുറേ കൂടെ സോഫ്റ്റ് ആകും. അപ്പോൾ നമ്മളിങ്ങനെ കുഴച്ച് വെച്ചതുകൊണ്ട് അത് 3-4 മണിക്കൂർ ഇരുന്നാലും മതി, നല്ല സോഫ്റ്റായി കിട്ടും.
പക്ഷെ നമ്മളിവിടെ കാണിച്ച രീതിയിൽ ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കാം അല്ലേ?
ഇത് ഇൻസ്റ്റൻ്റായിട്ടും ഉണ്ടാക്കാവുന്ന രീതിയിലാണ്. അപ്പോൾ അത് നല്ല
നമുക്ക് ഏതായാലും 4 മണിക്ക് ചായക്ക് കടിക്ക് മതി അല്ലേ?
അപ്പോഴത്തേനും ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴത്തേനും അത് നല്ലപോലെ പുളിച്ച് പൊങ്ങും. അപ്പോൾ ഇതിന് നമുക്ക് 3-4 മണിക്കൂർ നേരത്തേന് ഇങ്ങനെ മൂടി അവിടെ വെക്കാം. ഇത് മൈദ ആയത് കാരണം കയ്യേലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കാരണം പൊടിയിട്ട് നമ്മളിങ്ങനെ കല്ലേലിങ്ങനെ തട്ടിയെടുക്കുന്നത്. അപ്പോൾ പൊടി ആദ്യമേ ശരിക്കും ഒന്ന് കുടഞ്ഞ് അത് ശരിക്കും ഇങ്ങനെ തട്ടിക്കളയണമായിരുന്നു. ആദ്യത്തേത് അത് ചെയ്യാത്തത് കൊണ്ട് എണ്ണ വീണു. ഇനി നമുക്ക് ചൂടായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്കിട്ട് അത് തന്നെ പൊങ്ങി വരും. അപ്പോൾ തന്നെ പൊങ്ങി വന്നു കഴിയുമ്പോൾ നമ്മൾ മെല്ലെ ഇച്ചിരി എണ്ണ ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് വീർത്ത് വരും, ഫുള്ള് കൊമളച്ച് വരും. കണ്ടോ, കൊമളച്ച് വരും. അപ്പോൾ അതിനെ നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ അങ്ങ് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അത് മെല്ലെ അവിടെ കിടന്ന് മീഡിയം ഇതിൽ തീയാക്കണം. തീ ഓവറായിട്ട് കത്തിക്കരുത്, ലോ ഫ്ലെയിമും അല്ല, മീഡിയത്തിലിട്ട് നമുക്കിതിനെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ പൊടിയുണ്ടല്ലോ, പൊടി, ഈ മൈദപ്പൊടി നമ്മൾ ശരിക്കും ഒന്ന് കുടഞ്ഞ് തട്ടിയെടുക്കണം, അല്ലെങ്കിൽ എണ്ണയുടെ കളറ് കലങ്ങും കേട്ടോ. ആദ്യം ഇട്ടപ്പോഴേ നമ്മൾ ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോൾ അത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ എണ്ണ എന്ത് പറ്റി, എണ്ണയിൽ പൊടി വീണപ്പം പൊടി ഇച്ചിരി ഡാർക്ക് കളറായി എണ്ണയ്ക്ക്. ബൺസ് ഇങ്ങനെ പരത്തി, നമ്മൾ പരത്തി കയ്യിലെടുത്തൊന്ന് ഇങ്ങനെ കൊട്ടി. അപ്പോൾ നമ്മുടെ ബൺസ് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തു. ഇതാണ് മാംഗ്ലൂർ സ്പെഷ്യൽ ബൺസ്. ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ, നല്ല രുചിയാണ്. ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഹോട്ടലിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഹോട്ടലുകളിലൊക്കെ നല്ലൊരു സാമ്പാറിൻ്റെ കൂട്ടത്തിൽ തരും ഇത് കഴിക്കാനായിട്ട്. നല്ല രസമാണ് കഴിക്കാൻ.
സാമ്പാറില്ലാണ്ടും കഴിക്കാം.
സാമ്പാറില്ലാതെ ചെറു മധുരം ഉള്ളത് കാരണം അങ്ങനെയും കഴിക്കാം, പക്ഷേ ചട്നിയുടെ കൂട്ടത്തിൽ കഴിക്കാം. അങ്ങനെ നമ്മുടെ ബൺസെല്ലാം ഇവിടെ ഉണ്ടാക്കി തീർന്നു കേട്ടോ. ഇത് ലാസ്റ്റത്തെ ബൺസാണേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബൺസ് എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഹോട്ടലിൽ തയ്യാറാക്കുന്ന അതേ രുചിയിലും പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിഷ്ടം പോലെ തിന്നിട്ടുള്ള സാധനമല്ലേ, നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ തിന്നുന്ന സാധനമാണ്. ഇവിടെ കുഞ്ഞൂസിനാണെങ്കിൽ ഹോട്ടലിലെങ്ങാനും കയറിയിട്ടുണ്ടെങ്കിൽ അപ്പം അവൻ പറയും എനിക്ക് ബൺസ് മതി, എനിക്ക് ബൺസ് മതി. അവനത്ര ഇഷ്ടമാണ് അവന്. അപ്പം ഇത് ഗോതമ്പിലും തയ്യാറാക്കാം കേട്ടോ. മൈദ തയ്യാറാക്കിയ പോലെ തന്നെ ഗോതമ്പ് പൊടിയിലും തയ്യാറാക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഒരു ദിവസം ഗോതമ്പിലും ചെയ്ത് കാണിച്ചു തരാവേ. ഇതിപ്പം മൈദയുള്ളത് കാരണം മൈദയിലിങ്ങനെ ചെയ്ത് കാണിച്ചു, ഗോതമ്പിലും ചെയ്യാം. ഇത് ഞങ്ങൾ ഗോതമ്പിൽ കഴിച്ചിട്ടുള്ളതാണ്, ഗോതമ്പിലുണ്ടാക്കിയിട്ട്. പൊറോട്ട ഗോതമ്പിലും മൈദയിലും ഉണ്ടാക്കൂലേ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബൺസ് നോക്കിയേ, ഇവിടെ നോക്കിയേ, നമ്മുടെ പാത്രത്തിൽ നോക്കിയേ എത്ര ബൺസാന്ന് കണ്ടോ. അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാവേ. ഞാൻ ഇതൊന്ന് എടുക്കട്ടെ. അവസാനത്തെ ബൺസും റെഡിയായി കണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ തന്നെ വരണം ബൺസ്. ഇതാണ് മംഗലാപുരം ബൺസ്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേ നമ്മുടെ ബൺസ് ഇവിടെ എല്ലാം റെഡിയാക്കി നോക്കി, നല്ല അടിപൊളി ഗുണ്ട് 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 ബൺസ് വന്നു. നമ്മുടെ മംഗ്ലൂർ സ്റ്റൈലാണ് കേട്ടോ, മംഗ്ലൂർ സ്പെഷ്യൽ ബൺസാണേ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല ഞാൻ പ്രതീക്ഷിച്ചതിൽ നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ രസം നോക്കിയേ, കാണാൻ നല്ല ചന്തമില്ലേ നോക്കിയേ, എന്താ അടിപൊളി സാധനം. ഹായ്, ആര് കണ്ടാലും കഴിക്കാൻ തോന്നും കണ്ടോ. നമുക്കിതൊന്ന് മുറിച്ച് നോക്കിയാലോ. ഇതെങ്ങനെ മുറിച്ച് നോക്കുന്ന ഇപ്പം ഇവിടുന്ന്?
ആ, ഞാൻ പിടിക്കാം.
നീ പിടിച്ചേ.
അമ്മ ഒരെണ്ണം എടുത്ത് മുറിക്ക്.
ഞാൻ മുറിച്ച് കാണിച്ചു കൊടുക്കാവേ.
ഉം.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഓപ്പണായി വരുന്നു.
അകം കാണിച്ചേ.
ഇത് അടിപൊളിയായിട്ട് ബന്ധുലേടി.
നല്ല മണമൊക്കെ വരുന്നു.
ആ ഇങ്ങോട്ട് കാണിക്കാം. ഹാ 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 ഹാ. എന്താ നല്ലതല്ലേ, എന്ത് രസമാണോ.
ഇത് കണ്ടോ, അകമൊക്കെ നല്ലപോലെ വെന്തു.
ആ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
നമ്മൾ കടയിൽ നിന്ന് മേടിക്കും, ചിലപ്പം ചില കടയിൽ വേകാണ്ടൊക്കെ കട്ടിക്കിരിക്കും.
വേകാണ്ട് കിട്ടും. പിന്നെ അകത്ത് ഇങ്ങനെ മൈദ നിറച്ച് വെച്ചേക്കുന്ന പോലെ ചിലതൊക്കെ ചില ഹോട്ടലിൽ കിട്ടുന്നത്.
അതെ,
ഇത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, ദേ ദേ ടേസ്റ്റും കൂടെ ചെയ്ത് നോക്കാവേ. പാകത്തിനുള്ള മധുരം, ചെറുമധുരം, പഴത്തിൻ്റെയൊക്കെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഉണ്ടോ, കണ്ടല്ലോ. ഇതാ ഞാൻ ഇതിനകത്ത് തന്നെ വെക്കാം. ഉണ്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇത് കൂടുതലും ബൺസ് ഉണ്ടാക്കി കാണിക്കുന്നവർ ആ മഞ്ഞ കളറുള്ള പഴമാണ് കാണിക്കുന്നത്. ഏത്തപ്പഴം പോലെ ഇരിക്കുന്ന മഞ്ഞ കളറുള്ള പഴം. ആ പഴത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ചെറുപഴത്തിൽ ഈ ബൺസ് അടിപൊളിയായിട്ടുണ്ടാക്കാം. പിന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടും ഉണ്ടാക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരും. ദേ ഇതുപോലെ എല്ലാവരും പറയും 8 മണിക്കൂർ 6 മണിക്കൂർ വെച്ച് പുളിപ്പിക്കണം എന്നൊക്കെ പറയും. പക്ഷേ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഞാൻ വെറും 4 മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. നല്ല അടിപൊളിയായിട്ട് ഈ ബൺസ് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട്. അപ്പം ഇതാടി കഴിച്ചു നോക്ക്, പൊന്നു കഴിച്ചു നോക്കി നോക്ക് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന്.
ഞാൻ കഴിച്ചു നോക്കാവേ. ഇതിൻ്റെ പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട്,
കിറു കിറു ക്രിസ്പിയായി.
പിന്നെ അകം നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്, കട്ടിയൊന്നുമില്ല, പാകത്തിന് മധുരം.
ഗുണ്ട് ഗുണ്ടായിട്ടിരിക്കുന്നുണ്ടോ, നല്ല സ്മെല്ലാണേ, നല്ല അടിപൊളി സ്മെല്ലാണ് ഇതിൻ്റെ.
രണ്ടെണ്ണം തിന്നാൽ വയറ് നിറയും. പഴത്തിൻ്റെയൊക്കെ.
ഇത് കണ്ടാൽ ആരും ഒരെണ്ണം കഴിച്ചു പോകും. നമ്മുടെ കുഞ്ഞൂസ് ഇപ്പൊ കണ്ടില്ല, കണ്ടു കഴിയുമ്പോൾ നോക്കിയോ എൻ്റെ ബൺസേന്നും പറഞ്ഞ് വരും.
ഇവിടെ മണം അടിച്ചിട്ട് നോക്കി എത്ര പേരാണ് താഴെ.
ആ എനിക്ക് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തന്ന ബൺസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പറയുന്നത് കൊണ്ട് മാത്രം പോരല്ലോ, നിങ്ങളിത് ചെയ്തിട്ട് ഇതിൻ്റെ കമൻറ്റ് ഞങ്ങളെ അറിയിക്കാം. അപ്പം നിങ്ങളാരെങ്കിലുമൊക്കെ മംഗലാപുരത്ത് വരുമ്പോഴേ ഈ ബൺസ് ഒന്ന് മേടിച്ച് തിന്ന് നോക്കണേ. ഹോട്ടലുകളിൽ കയറുവാണെങ്കിൽ വീട്ടിലുണ്ടാക്കി ട്രൈ ചെയ്യണം.
വീട്ടിലും ഉണ്ടാക്കി നോക്കണം.
വീട്ടിലുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളിയാണ്. ഇതേ നമ്മുടെ കുഞ്ഞൂസ് വന്നു ഇവിടെ, കണ്ടോ, ബൺസിൻ്റെ ആശാൻ വന്നു. എങ്ങനെയുണ്ടെന്ന് നോക്കിയേ ബൺസ് തിന്ന്. നമ്മുടെ ബൺസ് എങ്ങനെയുണ്ടെന്ന് നോക്കി. കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് ഉണ്ടോ?
ആ ആ
നിനക്ക് നീ അല്ലേ ബൺസിൻ്റെ ആശാന്?
ആ
എങ്ങനെയുണ്ട്, അതേ രുചി വന്നോ?
അത് രുചി വന്നു.
ആണോ?
കൊള്ളാം.
അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എന്നാ പറ അവരോട് ഇതൊന്ന് ട്രൈ ചെയ്യണമെന്ന്.
ഇതൊന്ന് ട്രൈ ചെയ്യണേ, ഇത് അടിപൊളി ഫേവറേറ്റ് സാധനമാണ്.
നല്ലതാണോ?
സൂപ്പർ.
അസൂസ, ബൺസ് എങ്ങനെയുണ്ട്?
സൂപ്പറാ.
അടിപൊളിയായിട്ടുണ്ട്. കടയിലെ പോലെ തന്നെ വന്നോ?
കടല.
ചേച്ചി എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളി. കുഞ്ഞൂസ കഴിച്ചതല്ലേ?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാണ്, അടിപൊളി.
സൂപ്പർ.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്യണം.
വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം.
എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ കമൻറ്റും കൂടെ ഞങ്ങളെ അറിയിക്കണേ. നല്ലതായാലും ചള്ളായാലും ഞങ്ങളെ അറിയിക്കണേ. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി പുതിയൊരു വിഭവമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.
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 അപ്പോൾ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ടാറ്റ കൊടുത്തേ. ടാറ്റ.
ബൈ.
ബൈ.
ബൈ.